ആലപ്പുഴ ജില്ലാ കൃഷിത്തോട്ടത്തിൽ കോൺഗ്രസിന്റെ 72 മണിക്കൂർ ഉപവാസം മൂന്നാം ദിവസത്തിൽ. രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലാ കൃഷിത്തോട്ടം ഇല്ലായ്മ ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചും ഇവിടെ നടന്നതായുള്ള അഴിമതികളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 72 മണിക്കൂർ ഉപവാസ സമരം നടക്കുന്നത്. തിങ്കളാഴ്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മനു ഫിലിപ്പ് നടത്തുന്ന സമരം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതാണ് ഈ ജില്ലയിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ഒരു മെഡിക്കൽ കോളേജ്, മറ്റെല്ലായിടത്തും സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ ധാരാളമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ്. അങ്ങനെ ഏറ്റവും ആരോഗ്യരംഗത്ത് ഏറ്റവും തകർന്ന ഒരു ജില്ലയാണ്. അപ്പൊ അതിന് മുന്നോട്ട് വന്നപ്പോൾ അതിനെല്ലാവരും എതിരായി. ഏതായാലും ഈ മാതൃകാ കൃഷിത്തോട്ടത്തെ ഒരു പുരോഗതി പ്രാപിക്കാൻ കഴിയാത്ത നിലയിൽ തകർക്കുന്ന, ഈ മാതൃകാ കൃഷിത്തോട്ടത്തിന്റെ പ്രവർത്തനങ്ങളെ തകർക്കുന്ന ഈ നടപടിയോട് കോൺഗ്രസിന് യുഡിഎഫിന് യോജിപ്പില്ല. അതുകൊണ്ടാണ് ഈ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്.
ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്നതായ അഴിമതിയിൽ അന്വേഷണം വേണമെന്നും കൃഷിവകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച മുതൽ 24 മണിക്കൂർ ഉപവാസമനുഷ്ഠിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വൈ രമേശിന് അദ്ദേഹം നാരങ്ങാനീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം കോശി എം കോശി അധ്യക്ഷനായിരുന്നു. UDF Thazhakkara panchayat committee convener Suresh Kumar Kaleekkal, M R Ramachandran, G Hariprakash, Madathil Shukkur, K A Ibrahimkutty, Jibu T John, Sam George, John Peedikayil, Murali Vrindavanam, P C Rameshan, Padmakaran, Surya Vijayakumar, Simjo Samuel, Zacharia തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.